ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഞാനിതാ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. അങ്ങനെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കണ്ണൂർ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് ചെറിയൊരു കറക്കം പറഞ്ഞുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി ഫുഡ് കഴിക്കാൻ പോയേട്ടാ. യോഗശാല റോഡിൻ്റെ അടുത്ത് ഒരു സാവറി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അമ്മ മുന്നേ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത്രയും വിചാരിച്ചിട്ടില്ല കേട്ടോ. അവിടുത്തെ സാമ്പാർ ഒരു രക്ഷയില്ല കേട്ടോ. മീൻകറി, സാമ്പാർ, അച്ചാർ, വറവ്, പിന്നെ പച്ചടി, ഇത്രയാണ് നമുക്കവിടെ കിട്ടുക. പിന്നെ സ്പെഷ്യലായിട്ട് നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വറുത്തതോ അങ്ങനെയെല്ലാം കിട്ടും. അങ്ങനെ ഇതാ സാമ്പാറിൻ്റെ ടേസ്റ്റ് എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ഇതാ കൂന്തൽ ഫ്രൈ ആണ് കേട്ടോ മേടിച്ചത്. കൂന്തൽ ഫ്രൈൻ്റെ ആ മസാലയിൽ എന്തൊരു രസമാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കംപ്ലീറ്റ് ചോറ് കഴിക്കുന്നത്. അങ്ങനെ ചോറെല്ലാം കഴിച്ച് ദാ അതിലെ ഫ്രണ്ട്സാണ്, അമറുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. അമറുവിനെ അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പോൾ മറ്റേ ഇതുവരെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ എന്തായാലും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം നിർബന്ധമാണല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം എടുത്തതിന് ശേഷം ഞാൻ അമറുവിൻ്റെ കൂടെ ഒന്ന് കറങ്ങാൻ ഇറങ്ങി കേട്ടോ. വേറെ എവിടെയല്ല, നമ്മളെ സ്റ്റുഡിയോയിൽ വമ്പൻ ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ ജെൻസിൻ്റെ ആയിക്കോട്ടെ ലേഡീസിൻ്റെ ആയിക്കോട്ടെ ടീഷർട്ട്, ഡ്രസ്സ് എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചായി ഞാൻ അമറുവിനെ കണ്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം കാണണം. അപ്പോൾ ഇന്ന് ഞാൻ അവളെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഒരാളും കൂടിയുണ്ട്, ഗീതിക. അറിയായിരിക്കും എല്ലാവർക്കും, എൻ്റെ വീഡിയോസിലെല്ലാം ഉണ്ട്. അപ്പോൾ അവളിപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗീതിക വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗീതികയെ മിസ് you. അപ്പോൾ അങ്ങനെ നമ്മളത് പിന്നെ കുറേ ഡ്രസ്സെല്ലാം നോക്കി കുറച്ച് ഡ്രസ്സെല്ലാം മേടിച്ച് കേട്ടോ. പിന്നെ വലുതായിട്ടൊന്നും മേടിച്ചില്ല, കാരണം നമുക്ക് ഓഫറെല്ലാം നോക്കി വെച്ച് അങ്ങനെയെല്ലാം നല്ല അടിപൊളി ഓഫർ ഉണ്ടായിരുന്നു. കുട്ടികളുടെ ഡ്രസ്സിനായാലും അല്ല 299-ഉം 399-ഉം അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഓഫർ വരുന്നത്. അങ്ങനെ നമ്മൾ ജെൻസിൻ്റെ സെക്ഷനിലെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് കുർത്താസും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല റഷായിരുന്നു അവിടെ. അങ്ങനെ കുറേ ഡ്രസ്സെല്ലാം നമ്മൾ ട്രയലെല്ലാം ചെയ്തേ, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് മോഡേൺ ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ട്രയലെല്ലാം ചെയ്ത് നമ്മൾ തിരിച്ചു വന്നിട്ട് നമ്മളൊരു ചായ കുടിച്ച്, ചായയല്ല കേട്ടോ, നമ്മൾ ഹോർലിക്സ് ആണ് കുടിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ സമോസ വാങ്ങി, അമറു പിന്നെ മസാല ബന്നാണ് കേട്ടോ വാങ്ങി. അപ്പോൾ അങ്ങനെ ചായയെല്ലാം കുടിച്ച് വന്നിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഇന്നത്തെ വിശേഷങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ അമ്മേനോട് പറയാമെന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടാണെന്നത്.